നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ ആദായ നികുതി വർധനവിന് ആഹ്വാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ആദായ നികുതി വർദ്ധിപ്പിക്കണമെന്ന Institute of Directors Chancellor Rachel റീവ്സിനോട് ആവശ്യപ്പെട്ടു. പരമ്പരാഗതമായി നികുതി കുറയ്ക്കണമെന്ന് വാദിച്ചിരുന്നെങ്കിലും ഇപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലപാട് മാറ്റി. ചിലവ് ചുരുക്കൽ രാഷ്ട്രീയമായി സാധ്യമല്ലെങ്കിൽ ആദായ നികുതി വർധന അനിവാര്യമാണ്, ഐഒഡിയുടെ മുഖ്യ സാമ്പത്തിക വിദഗ്ധൻ ആന ലീച്ച് പറഞ്ഞു. ലേബർ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായ സാധാരണക്കാരുടെ നികുതി വർദ്ധിപ്പിക്കില്ലെന്ന പ്രതിജ്ഞ ഉപേക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. 20 മുതൽ 50 ബില്യൺ പൗണ്ട് വരെയുള്ള സാമ്പത്തിക കമ്മി നേരിടുന്ന സർക്കാരിന് ചിലവ് ചുരുക്കൽ പരാജയപ്പെട്ടതിനാൽ നികുതി വർധനയാണ് മാർഗമെന്ന് വിലയിരുത്തപ്പെടുന്നു. റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ നിർദ്ദേശപ്രകാരം ജീവനക്കാരുടെ നാഷണൽ ഇൻഷുറൻസ് 2 പെൻസ് ആദായ നികുതിയിലേക്ക് മാറ്റിയാൽ 6 ബില്യൺ പൗണ്ട് സമാഹരിക്കാം. അടിസ്ഥാന നികുതി നിരക്ക് 21 ശതമാനവും ഉയർന്ന വരുമാനക്കാർക്ക് 41 ശതമാനവുമാക്കുന്നത് 10 ബില്യൺ പൗണ്ടിന്റെ വരുമാനം നൽകും. കഴിഞ്ഞ വർഷം തൊഴിൽ ദാതാക്കളുടെ നാഷണൽ ഇൻഷുറൻസ് 25 ബില്യൺ പൗണ്ട് വർദ്ധിപ്പിച്ചത് ബിസിനസ് വിശ്വാസ്യതയെ തകർത്തതായി ഐഒഡി ചൂണ്ടിക്കാട്ടി. വൻതോതിലുള്ള ബിസിനസ് നികുതി വർധനയും ചിലവ് നിയന്ത്രണത്തിന്റെ പരാജയവും സാമ്പത്തിക വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുന്നു, ആനാ ലെച്ച് വിമർശിച്ചു. ഈ നികുതി വർധന 1970കൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ആദായ നികുതി പരിഷ്കരണമായിരിക്കും. യൂറോപ്പിലെ വിമാനത്താവളങ്ങളെ ബാധിച്ച സൈബർ ആക്രമണം, ബ്രിട്ടനിൽ ഒരാൾ അറസ്റ്റിൽ. ബ്രസൽസ്, ബെർലിൻ, ലണ്ടനിലെ ഹീത്രോ തുടങ്ങിയ യൂറോപ്പിലെ പ്രമുഖ വിമാനത്താവളങ്ങളെ ബാധിച്ച സൈബർ ആക്രമണത്തെ തുടർന്ന് ബ്രിട്ടനിൽ 40-കാരനെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് സസെക്സിൽ വെച്ച് UK national crime agency കസ്റ്റഡിയിലെടുത്ത ഇയാൾക്ക് കമ്പ്യൂട്ടർ മിസ്യൂസ് ആക്ട് പ്രകാരം ജാമ്യം ലഭിച്ചു. റാൻസം വെയർ ആക്രമണമാണ് വിമാനത്താവളങ്ങളിൽ ദിവസങ്ങളോളം തടസ്സങ്ങൾക്ക് കാരണമായതെന്ന് പോലീസ് പറയുന്നു. കോളിൻസ് എയറോസ്പേസിന്റെ മ്യൂസ് സോഫ്റ്റ്വെയറിനെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണം ചെക്ക് ഇൻ, ബാഗേജ് ഡ്രോപ്പ് സേവനങ്ങളെയാണ് ബാധിച്ചത്. ഇതേ തുടർന്ന് ബ്രസൽസ്, ഡബ്ലിൻ, കോർക്ക് വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ റദ്ദാക്കപ്പെടുകയും വൈകുകയും ചെയ്തു. നിലവിൽ ഹീത്രോയിൽ സേവനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയെങ്കിലും ചില യൂറോപ്യൻ വിമാനത്താവളങ്ങളിൽ നേരിയ തടസ്സങ്ങൾ തുടരുന്നുണ്ട്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ സംവിധാനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുകയാണ്. അന്വേഷണം തുടരുകയാണെന്ന് എൻസിഎ അറിയിച്ചു.
ബ്രിട്ടനിലെ ദേശീയ ആരോഗ്യ സേവനമായ NHS മരുന്നുകൾക്ക് നൽകുന്ന വില വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഔഷധ നിർമ്മിത മേഖലയിലെ നിക്ഷേപങ്ങൾ വൻതോതിൽ നഷ്ടപ്പെടുമെന്ന് ശാസ്ത്രമന്ത്രി പാട്രിക് വാലൻസ് മുന്നറിയിപ്പ് നൽകി. ലോകത്തെ പ്രമുഖ ഔഷധ കമ്പനികൾ ബ്രിട്ടനിലെ പ്രൊജക്ടുകൾ റദ്ദാക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്തതിനെ തുടർന്നാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന. മരുന്ന് വില വർദ്ധിപ്പിക്കുക എന്നത് ഈ പ്രവണത തടയാനുള്ള ഏക മാർഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെർക്ക്, ആസ്ട്രാസെനക, എലി ലില്ലി തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ബ്രിട്ടനിലെ പ്രവർത്തനങ്ങൾ പിൻവലിച്ചതോടെയാണ് ആശങ്ക ശക്തമായിരിക്കുന്നത്. മെർക്ക് ലണ്ടനിലെ 1 ബില്യൺ പൗണ്ടിന്റെ പ്ലാന്റ് പദ്ധതി ഉപേക്ഷിച്ചപ്പോൾ ആസ്ട്രാസെനക 200 ബില്യൺ പൗണ്ടിന്റെ ഗവേഷണ കേന്ദ്രം മരവിപ്പിച്ചു. കുറഞ്ഞ മരുന്ന് വില, സർക്കാർ നിക്ഷേപത്തിന്റെ കുറവ്, അന്താരാഷ്ട്ര വിപണിയിലെ മത്സരം എന്നിവ ബ്രിട്ടനെ ഔഷധ കമ്പനികൾക്ക് ആകർഷണീയമല്ലാതാക്കുന്നതായാണ് വിമർശനമുയരുന്നത്. NHSന്റെ മരുന്ന് ചെലവ് കഴിഞ്ഞ ദശകത്തിൽ 15 ശതമാനത്തിൽ നിന്ന് 9 ശതമാനമായി കുറഞ്ഞു. എന്നാൽ യൂറോപ്പിലും മറ്റ് വികസിത രാജ്യങ്ങളിലും ഇത് 14 മുതൽ 20% വരെയാണ്. ഈ സാഹചര്യത്തിൽ മൊഡേണ പോലുള്ള കമ്പനികൾ ബ്രിട്ടനിൽ നിക്ഷേപം നടത്തുന്നുണ്ടെങ്കിലും മരുന്ന് വില വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് സർക്കാർ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. രോഗികളുടെ ആവശ്യങ്ങളും സമ്പദ് വ്യവസ്ഥയുടെ സന്തുലനവും കണക്കിലെടുത്ത് ഒരു ഉടമ്പടി അനിവാര്യമാണെന്ന് വാലൻസ് ഊന്നി പറഞ്ഞു. മലയാളി നഴ്സ് UKയിൽ അന്തരിച്ചു. അനീമിയ രോഗത്തിനുള്ള ചികിത്സയിലിരിക്കെ ലെസ്റ്ററിലെ സ്വകാര്യ കെയർ ഹോമിൽ സീനിയർ കെയററായി ജോലി ചെയ്തിരുന്ന തിരുവല്ല സ്വദേശിനി ബ്ലെസ്സി സാംസൺ ആണ് അന്തരിച്ചത്. 48 വയസ്സായിരുന്നു. 2023 മാർച്ചിലാണ് കെയറർ വിസയിൽ കുടുംബത്തിനോടൊപ്പം UKയിൽ എത്തിയത്. 5 മാസത്തോളം ജോലിയിൽ ഏർപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പിന്നീട് ചികിത്സയിലായിരുന്നു ബ്ലെസ്സി. മധ്യപ്രദേശിലെ ഇൻദോറിൽ കുടുംബമായി താമസിച്ചിരുന്ന ബ്ലെസ്സി നാട്ടിൽ നഴ്സായി ജോലി ചെയ്തിരുന്നു. ഭർത്താവ് സാംസൺ ജോൺ, മക്കൾ അനന്യ 17 വയസ്സ്, ജോവാൻ 12 വയസ്സ് എന്നിവരാണ്. തിരുവല്ല കൊഴുമ്പാറ സ്വദേശികളായ മാതാപിതാക്കൾ നാട്ടിലാണ്. മകളുടെ മൃതദേഹത്തിന് അന്തിമോപചാരമർപ്പിക്കാൻ അവർക്ക് സാഹചര്യമൊരുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് മലയാളി സമൂഹം മുൻകൈയെടുത്ത് ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്കാരം പിന്നീട് നാട്ടിൽ നടത്താനാണ് തീരുമാനം. പത്തനംതിട്ട സ്വദേശി UKയിൽ അന്തരിച്ചു. മാഞ്ചസ്റ്റർ ടിബർലയിൽ താമസിച്ചിരുന്ന ബിനു പാപ്പച്ചനാണ് അന്തരിച്ചത്. 52 വയസ്സായിരുന്നു. പത്തനംതിട്ട മൈലപ്ര മണ്ണാറക്കുളഞ്ഞി സ്വദേശിയായ ബിനു കോവിഡ് കാലം മുതൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുകയായിരുന്നു. ശ്വാസകോശം മാറ്റിവെക്കാനുള്ള ശ്രമങ്ങൾ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വിജയിച്ചില്ല. തുടർന്ന് ഓക്സിജൻ സഹായത്തോടെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഓക്സിജൻ അളവ് കൂടുകയും ശ്വാസമുട്ടൽ രൂക്ഷമാവുകയും ചെയ്തതിനെ തുടർന്ന് ബിനുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു.
എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയായിരുന്നു. മാഞ്ചസ്റ്ററിൽ കട നടത്തി വന്ന ബിനു അസുഖം മൂലം കട അടച്ചുപൂട്ടിയ ശേഷം ടാക്സി ഡ്രൈവറായും ജോലി ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിലും അതും തുടരാനായിരുന്നില്ല. വിതിൻഷോ ഹോസ്പിറ്റലിൽ നഴ്സായ ലിനിയാണ് ബിനുവിന്റെ ഭാര്യ. മൂത്ത മകൾ ഫാർമസിസ്റ്റ് പഠിക്കുകയും ഇളയ മകൾ I level വിദ്യാർത്ഥിനിയുമാണ്. പൊന്മേൽ തെക്കേതിൽ കുടുംബാംഗമായ മിനുവിന്റെ വിയോഗം മാഞ്ചസ്റ്ററിൽ മലയാളി സമൂഹത്തിൽ ദുഃഖം വിതച്ചിരിക്കുകയാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.